ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്നതിനെയും നിലനിർത്തുന്നതിനെയും ചൊല്ലി നേതാക്കൾക്കിടയിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാന Congress ഇലെ പുനഃസംഘടന വിവിധ ഘട്ടങ്ങളായി നടത്താൻ നേതൃതലത്തിൽ ധാരണ. ഡി സി സി അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഉടനെയെങ്ങും സമവായത്തിലെത്താൻ സാധ്യതയില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പുനഃസംഘടനാ പട്ടിക ഘട്ടം ഘട്ടമായി പ്രഖ്യാപിക്കാൻ ധാരണയിലെത്തുന്നത്. തർക്കത്തെ തുടർന്ന് പുനഃസംഘടന നീണ്ടുപോകുന്നതിൽ കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിനും ഹൈക്കമാൻഡിനും ഒരുപോലെ അതൃപ്തിയുണ്ട്. പുനഃസംഘടന ഇനിയും നീണ്ടുപോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ ആദ്യം കെ പി സി സി general സെക്രട്ടറിമാരുടെ പട്ടിക പ്രഖ്യാപിക്കാനാണ് നീക്കം. ഈ മാസം ഇരുപതിനകം ഒന്നാം ഘട്ട പട്ടിക പ്രഖ്യാപിക്കാനായേക്കുമെന്നാണ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജനറൽ സെക്രട്ടറിമാരുടെ പ്രഖ്യാപനത്തിന് ശേഷം ധാരണയാകുന്ന മുറയ്ക്ക് ഡി സി സി പ്രസിഡന്റുമാരെയും കെ പി സി സി സെക്രട്ടറിമാരെയും ട്രഷററെയും പ്രഖ്യാപിക്കും. എ ഐ സി സി മുന്നോട്ട് വച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ കർശനമായി നടപ്പിലാക്കിക്കൊണ്ടായിരിക്കും കെ പി സി സി ഭാരവാഹികളെ നിശ്ചയിക്കുക. ഇതോടെ ജംബോ പട്ടിക ചുരുക്കാനാകും എന്നാണ് ധാരണ. നിലവിൽ ഇരുപത്തിമൂന്ന് ജനറൽ സെക്രട്ടറിമാരാണ് കെ പി സി സിക്കുള്ളത്. ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം മുപ്പതായി ഉയർത്തണമെന്നും നിർദ്ദേശമുണ്ട്. തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്ന Palode Ravi K P C C general സെക്രട്ടറിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പാലോട് രവിയുടെ രാജിക്കിടയാക്കിയ ഫോൺ സംഭാഷണം ചോർന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കെ പി സി സിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പാലോട് രവിയോട് സംസാരിക്കുന്ന വാമനപുരത്തെ പ്രാദേശിക നേതാവാണ് സംഭാഷണം റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങൾക്ക് നൽകിയതെന്ന് പറയുന്ന റിപ്പോർട്ട് പാലോട് രവിയെ കുറ്റവിമുക്തനാക്കുന്നതാണ്. വിവാദത്തിൽ കുറ്റവിമുക്തനാകുന്ന പശ്ചാത്തലത്തിലാണ് പാലോട് രവിയെ ജനറൽ സെക്രട്ടറിയായി നിയമിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ടി ശരത്ചന്ദ്ര പ്രസാദും ജനറൽ സെക്രട്ടറിയായേക്കും. ആലപ്പുഴ ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് സാമുദായിക പ്രാതിനിധ്യം അനുകൂലമല്ലാത്തതിനാൽ K P Sreekumar K P C C general സെക്രട്ടറിയായി തുടരും. പ്രവർത്തനത്തിൽ സജീവമല്ലെന്ന് വിലയിരുത്തലുള്ള ജനറൽ സെക്രട്ടറിമാരെ മാറ്റും. Advocate G Subodhanan, Marayamuttam Sreekumar, G S Babu, M J Job, Josy Sebastian, Sony Sebastian, K K Abraham എന്നിവർ മാറാനാണ് സാധ്യത. പുൽപ്പള്ളിയിലെ സഹകരണ ബാങ്ക് തട്ടിപ്പിനെ തുടർന്ന് ജയിലിലായ കെ കെ എബ്രഹാമിനെതിരെ നടപടിയെടുത്തിരുന്നു. ഇരുപത്തിനാല് ജനറൽ സെക്രട്ടറിമാരിൽ ഒരു ഒഴിവുണ്ട്. ജി പ്രതാപവർമ്മ തമ്പാൻ മരിച്ച ഒഴിവാണത്. ജനറൽ സെക്രട്ടറിമാർക്കൊപ്പം സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെയും പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്ന ചില നേതാക്കളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുമുണ്ട്. എന്നാൽ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്നത് സംബന്ധിച്ച് ധാരണയിലെത്താൻ വൈസ് പ്രസിഡന്റുമാരെ ജനറൽ സെക്രട്ടറിമാർക്കൊപ്പം പ്രഖ്യാപിക്കാനാകുമോ എന്നതിൽ സംശയമാണ്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിയമിക്കുന്നവരെ അടക്കം നിശ്ചയിക്കുന്നത് എ ഐ സി സി മാനദണ്ഡ പ്രകാരമായിരിക്കണമെന്ന നിർദ്ദേശം കർശനമായി പാലിക്കാനാണ് തീരുമാനം. ഡി സി സി അധ്യക്ഷന്മാരായിരുന്നവരെയോ കെ പി സി സി ട്രഷററായിരുന്നവരെയോ പോഷക സംഘടനകളുടെ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്നവരെയോ മാത്രമേ കെ പി സി സി general സെക്രട്ടറിയായി നിയോഗിക്കുകയുള്ളൂ. Youth Congress, K S U, Mahila Congress എന്നിവയാണ് പോഷക സംഘടനകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. K P C C secretary നിയമനത്തിനും മാനദണ്ഡം കർശനമായി നടപ്പിലാക്കും. കെ പി സി സി നിർവാഹക സമിതിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമായിരിക്കുന്നതിനൊപ്പം ഡി സി സി ഭാരവാഹിയോ പോഷക സംഘടനകളുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നവരെയോ മാത്രമേ കെ പി സി സി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇതോടെ ഇപ്പോൾ നൂറ് കടന്ന ഭാരവാഹി പട്ടിക ചുരുങ്ങുമെന്നാണ് പ്രതീക്ഷ.